ഇന്ത്യ സഖ്യത്തിലെ ഒരു പാർലമെന്റ് മെമ്പർ രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതിയെ പാർലമെന്റ് വളപ്പിൽ, അതായത് അദ്ദേഹത്തിന്റെ ഓഫീസ് വളപ്പിൽ അനുകരിച്ച് അധിക്ഷേപിക്കുക, അത് മൊബൈലിൽ ചിത്രീകരിച്ച് രസിക്കുന്ന കോൺഗ്രസിന്റെ ഭാവി പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി. തൃണമൂൽ കോൺഗ്രസ് എം പിയായ കല്യാൺ ബാനർജിയാണ് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറെ പാർലമെന്റ് വളപ്പിൽ പ്രതിപക്ഷ അംഗങ്ങൾ സംഘടിപ്പിച്ച മോക്ക് പാർലമെന്റിൽ വികലമായി അനുകരിച്ചത്. ഭാരതത്തിന്റെ പരമാരാധ്യനായ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ, അദ്ദേഹം ഒരു കർഷകനാണ്. ജാട്ട് ഒ ബി സി വിഭാഗത്തിൽ നിന്ന് ഭാരതത്തിന്റെ ഉപരാഷ്ട്രപതി പദം വരെ എത്തിയ ആളാണ്. അങ്ങനെയുള്ള ഒരാൾ രാജ്യസഭയിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽപ്പെട്ട അംഗങ്ങൾക്ക് അനുകൂലമായും പ്രതിപക്ഷ കക്ഷിയിൽപ്പെട്ട അംഗങ്ങൾക്കെതിരെയും പെരുമാറുന്നു എന്നതാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ആരോപണം. അതിനുള്ള പ്രതിഷേധമായാണ് ഇന്ത്യൻ ഉപരാഷ്ട്രപതിയെയും അദ്ദേഹത്തിന്റെ ജാതിയെയും സ്വത്വത്തെയും ജോലിയെയും ഒക്കെ അപമാനിക്കുന്ന, അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷ എം പിയായ കല്യാൺ ബാനർജി കടന്നത്. ഇത്തരത്തിലുള്ള അപഹാസ്യമായ ഒരു അധിക്ഷേപത്തോട് വളരെയധികം വൈകാരികതയോടെയാണ് ഉപരാഷ്ട്രപതിയായ ജഗ്ദീപ് ധൻഖർ പ്രതികരിച്ചത്. തന്റെ ഹൃദയത്തിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നത് എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കണം. രാജ്യസഭാ ചെയർമാനെ ഒരു പാർലമെന്റ് അംഗം പരിഹസിക്കുമ്പോൾ നിങ്ങളുടെ മുതിർന്ന നേതാവ് അതിനെ തിരുത്തുന്നതിന് പകരം അത് വീഡിയോയിൽ ചിത്രീകരിക്കുകയാണ്. അധിക്ഷേപം വ്യക്തിപരമായി തന്നെ നേരിടുകയാണ്. ഒരു കർഷകൻ എന്ന നിലയിൽ തന്റെ പശ്ചാത്തലം നോക്കേണ്ടതില്ല. ചെയർമാന്റെ പദവി ഇടിച്ചു കളഞ്ഞിരിക്കുന്നു. ഇത് വളരെ കൂടുതലായിപ്പോയി. താങ്കളുടെ പാർട്ടി ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ പങ്കുവെച്ചുവെന്നും പിന്നീടത് പിൻവലിച്ചുവെന്നും തനിക്കത് നാണക്കേടുണ്ടാക്കിയെന്നും കോൺഗ്രസ് നേതാവ് ചിദംബരത്തെ പേരെടുത്ത് വിളിച്ച് ഉപരാഷ്ട്രപതി പറഞ്ഞു. എന്തായാലും ഇത്തരമൊരു പ്രവൃത്തിയുടെ പരിണിതഫലം തീർച്ചയായും പ്രതിപക്ഷ സഖ്യം സ്വപ്നം കാണുന്നതിനും അപ്പുറത്താകും. കാരണം ഡൽഹിയിലും രാജസ്ഥാനിലും ഹരിയാനയിലും പഞ്ചാബിലുമെല്ലാം പ്രബല വിഭാഗമായ ജാട്ട് വിഭാഗത്തിൽപ്പെട്ട ആളാണ് ഉപരാഷ്ട്രപതി. രാജ്യത്തെ ഏകദേശം എട്ട് കോടിയിലധികം ജനങ്ങളാണ് ഈ വിഭാഗത്തിലുള്ളത്. ഹരിയാനയിൽ മാത്രം അവർ ആകെ ജനസംഖ്യയുടെ മുപ്പത് ശതമാനത്തിലധികം വരും. ഹരിയാനയുടെ ചരിത്രത്തിൽ അധികാരത്തിൽ വന്നിട്ടുള്ള പത്ത് മുഖ്യമന്ത്രിമാരിൽ ഏഴുപേരും ജാട്ട് വിഭാഗത്തിൽ നിന്നുള്ളവരായിരുന്നു. പഞ്ചാബ്, ഡൽഹി, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലും വിഭിന്നമല്ല. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ പ്രധാന വോട്ട് ബാങ്കായ ജാട്ട് വിഭാഗം അവിടെ അൻപതിലധികം നിയമസഭാ സീറ്റുകളിലെ വിജയം നിർണ്ണയിക്കാൻ തക്ക പ്രബലമായ വിഭാഗമാണ്. അങ്ങനെയുള്ളൊരു വിഭാഗം മുഴുവൻ ഇപ്പോൾ ഇന്ത്യാ സഖ്യത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഏതായാലും ഈ സംഭവത്തിന് പിന്നാലെ രാഷ്ട്രപതി വിഷയത്തിൽ പ്രതികരിക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോൺ മുഖാന്തരം ഉപരാഷ്ട്രപതിയുമായി സംസാരിക്കുകയും ദുഃഖം പങ്കുവയ്ക്കുകയും ചെയ്തു എന്നുള്ള വാർത്തകളും പുറത്തുവരുന്നു. സഭയിൽ പ്രതിപക്ഷ എം പിമാർ ഒരു മണിക്കൂറോളം എഴുന്നേറ്റ് നിന്നുകൊണ്ട് തങ്ങളുടെ പ്രതിഷേധം പരസ്യമാക്കുന്നു. അതോടൊപ്പം അവരെല്ലാം ഉപരാഷ്ട്രപതിക്ക് ഐക്യദാർഢ്യവുമായി രംഗത്തെത്തുന്നു. അപ്പോഴും വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതെ തങ്ങളുടെ ഒരു എം പി ചെയ്ത തെറ്റ് മറക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്നത്തെ രാജ്യസഭാ അധ്യക്ഷനായ ഹമീദ് അൻസാരി അപമാനിച്ച് സംസാരിക്കുന്നു, മിമിക്രി ചെയ്യുന്നു എന്ന തരത്തിലുള്ള വീഡിയോകൾ പ്രചരിപ്പിക്കാനാണ് അവർ താല്പര്യപ്പെടുന്നത്.
കോൺഗ്രസ് നേതാവ് ജയറാം രമേശാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ആ പോസ്റ്റിന് താഴെയും ഇന്ത്യാ സഖ്യത്തിനെതിരെ ധാരാളം വിമർശനങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ ഏറ്റവും സമുന്നതനായ നേതാവ് രാഹുൽ ഗാന്ധി, അദ്ദേഹമാണ് ഈ വീഡിയോ മൊബൈലിൽ ചിത്രീകരിച്ചത്. അവിടെ കൂടിയിരുന്ന പ്രതിപക്ഷ എം പിമാരെല്ലാം ഈ കോമാളിത്തരത്തിന് കുട പിടിക്കുന്നു. ഇത്രയ്ക്ക് പക്വതയില്ലാത്ത ഒരാളെയാണോ കോൺഗ്രസ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നത് എന്ന് വരെ സമൂഹ മാധ്യമങ്ങളിൽ ചോദ്യമുയർന്നു. എന്തായാലും രാജ്യത്തിൻ്റെ പരമാരാധ്യനായ ഉപരാഷ്ട്രപതിയെ, അതിലെല്ലാം ഉപരി അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന ഒരു വിഭാഗത്തിനെ അനുകരിച്ച അധിക്ഷേപിച്ച തൃണമൂൽ കോൺഗ്രസ് എം പിയുടെ സഖ്യം എന്തായാലും കോൺഗ്രസിന് രാജ്യത്തുടനീളം ഗുണം ചെയ്യില്ലെന്ന് ഉറപ്പാണ്.